എല്ലാവർക്കും നമസ്കാരം. വീണ്ടും ഒരു റീഡിങ്ങിലേക്ക് കൂടി സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് നിങ്ങളുടെ പേഴ്സന്റെ ഒരു കറണ്ട് ഫീലിങ്സ് എന്താണെന്ന് എടുത്ത് നോക്കാം. അവരിപ്പോൾ ഏത് സിറ്റുവേഷനിലൂടെയാണ് പോകുന്നത് എന്ന് ഉള്ള റീഡിംഗ് ആണ്. അപ്പം റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു ജനറൽ കളക്റ്റീവ് ടൈംലെസ് റീഡിംഗ് ആണ്. അപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്കിത് കാണാം. അപ്പോൾ മുതൽ വാലിഡ് ആകുന്നതായിരിക്കും. അതുപോലെ ഇതിലുള്ള പോസിറ്റീവായ കാര്യങ്ങളെ മാത്രം അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക, മറ്റുള്ളവയെല്ലാം വിട്ടുകളയുക. അപ്പം എല്ലാവർക്കും റീഡിങ്ങിലേക്ക് സ്വാഗതം. Nine of Cups, Four of Wands, Hanged Man, Ten of Wands, Three of Pentacles, Ten of Pentacles, Queen of Swords, Death card, Page of Pentacles, Queen of Cups, finally Three of Swords. അപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സന്റെ ഒരു കറണ്ട് എനർജി എന്നുള്ളത് വളരെയധികം ആൾക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പാസ്റ്റ് മെമ്മറീസ് എല്ലാം വളരെയധികം ഈ ഒരു പേഴ്സണിനെ ട്രിഗർ ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്. നിങ്ങളുടെ അടുത്ത് നിന്ന് അകന്നു പോയ ഒരു പേഴ്സന്റെ ഒരു എനർജിയാണ്. ലൈക്ക് ഒരു കുറച്ചധികം നാളുകളായിട്ട് നിങ്ങൾ തമ്മിൽ യാതൊരു കോണ്ടാക്റ്റും ഉണ്ടാവില്ല. അല്ലെങ്കിൽ വല്ലപ്പോഴും ഒന്ന് വന്ന് കോണ്ടാക്റ്റിൽ വന്ന് ഞാനിവിടെ ഉണ്ട് എന്നൊന്ന് അറിയിച്ചിട്ട് പോകുന്നൊരു എനർജി ആയിരിക്കാം. അങ്ങനെയുള്ള ഒരു പേഴ്സന്റെ എനർജിയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ആൾക്ക് ഈ ഒരു സിറ്റുവേഷൻ, അതായത് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ പീരീഡിനൊരു അവസാനം വന്നിരുന്നെങ്കിലെന്ന് ആൾ വല്ലാത്ത ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ആളുടെ ഉള്ളിലേക്ക് ആള് പഴയ കാര്യങ്ങൾ, ലൈക്ക് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു മൊമെന്റ്സ്, നിങ്ങൾ കൊടുത്തിരുന്ന ആ ഒരു സ്നേഹവും നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഹാപ്പിനെസ്, നിങ്ങളുടെ കൂടെ ഒന്നിച്ചിരിക്കുന്ന സമയത്തൊക്കെ ആ ഒരു പേഴ്സൺ ഏറ്റവും വലിയൊരു സെലിബ്രേറ്റിംഗ് മൂഡിലായിരുന്നു. അപ്പം അതിനകത്തൊക്കെ ആള് ഇങ്ങനെ സ്റ്റക്കായിട്ട് കിടക്കുകയാണ്. അപ്പം ആ ആൾക്ക് ആളുടെ പാസ്റ്റിനെ, അതായത് നിങ്ങളുടെ കൂടെയുള്ള മെമ്മറീസിനെയൊക്കെ ആൾക്ക് മറക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് അദ്ദേഹത്തിനെ ഡിവൈൻ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നൊരു എനർജി. എപ്പോഴും ഇങ്ങനെ ആ ഒരു മനസ്സിലേക്ക്, ഉള്ളിലേക്ക് ഇങ്ങനെ അദ്ദേഹത്തിന്റെ പാസ്റ്റ് മെമ്മറീസിനെ ഡിവൈൻ വിട്ടുകൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ സംഭവിക്കുന്നത് അവിടെ? ആള് വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഈ പഴയ ഒരു സിറ്റുവേഷനെ, അതായത് നിങ്ങളുടെ കൂടെയുള്ള സിറ്റുവേഷനെ മറക്കണം എന്നൊക്കെ ആൾക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. പക്ഷെ ആൾക്കത് പറ്റുന്നില്ല. കാരണം നിങ്ങൾ കൊടുത്തിരുന്ന ആ ഒരു സ്നേഹം, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു ലൈഫ്, ഒരു ഫുൾ ഫാമിലി ലൈഫാണ്. നിങ്ങളൊന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫാമിലി ആയിരിക്കാം, ഭാര്യ ഭർത്താവ് അങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ അദ്ദേഹം കണ്ടിരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തെ കണ്ടിരുന്നത് നിങ്ങളുടെ ഒരു പെർഫെക്റ്റ് പാർട്ട്ണറായിട്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു എനർജിയാണ് ഇവിടെ വീണ്ടും വീണ്ടും ആ ഉള്ളിലേക്ക്, ആ വ്യക്തിയുടെ ഉള്ളിലേക്ക് ഇത് തന്നെയാണ് ഡിവൈൻ റിപ്പീറ്റഡ് ആയിട്ട് കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പം ആൾക്ക് എപ്പോഴും ഓർമ്മ വരുന്നത് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന, നിങ്ങളുടെ കൂടെ ഒന്നിച്ച് ചെയ്തിരുന്ന കാര്യങ്ങൾ, നിങ്ങൾ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചിന്തിക്കുന്ന, വളരെ കോൺഫിഡൻറ്റോടെയൊക്കെ ഇരിക്കുന്ന ഒരു കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ആരെയും പേടിയില്ലാത്ത ഒരു നേച്ചറൊക്കെ ആയിരിക്കാം നിങ്ങളുടേത്. അപ്പം അങ്ങനെയുള്ള നിങ്ങളുടെ ആ ഒരു നേച്ചറിനെയൊക്കെ അദ്ദേഹം വളരെയധികം റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു വളരെ ക്വീൻ എനർജിയാണ്. രണ്ട് ക്വീൻ കാർഡുകൾ വന്നിട്ടുണ്ട്. അപ്പം വളരെ കമ്പാഷനേറ്റ് ആയിട്ടുള്ള, വളരെ കെയറിങ് ആയിട്ടുള്ള, ഇമോഷണലി ഒക്കെ വളരെ സ്റ്റേബിളായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് നിങ്ങളുടേത്. അപ്പം ഈ ഒരു എനർജിയൊക്കെ അവർക്ക് വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. അപ്പം അവർ വിചാരിക്കുന്നുണ്ട് അവർക്ക് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ ഒരു എൻഡിലേക്ക് കൊണ്ടുവരണം, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം, നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം, ഇതൊക്കെ അവർക്ക് വളരെയധികം അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതുപോലെ ഇവർക്കിതൊരു പുതിയ റിലേഷൻഷിപ്പിലേക്ക് ഇതിനെ കൊണ്ടുവരണമെന്ന് അവർ നന്നായിട്ട് അവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ലൈക്ക് അവരുടെ കയ്യിലിരിക്കുന്ന ആ ഒരു കോയിനിലേക്ക് അവരിങ്ങനെ നോക്കിക്കൊണ്ട് അതവർക്ക് വേണമെന്നുള്ള രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യണം. അതായത് നിങ്ങളെ അവർക്ക് മാനിഫെസ്റ്റ് ചെയ്ത് നേടാൻ കഴിയണം, അതാണ് അവരുടെ ഒരു ആഗ്രഹം. അപ്പം നിങ്ങളുടെ കൂടെ ഇല്ലാത്ത ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർക്ക് വളരെയധികം ഹാർട്ട് ബ്രേക്കാണ്. ലൈക്ക് അവർക്ക് അവരുടെ ഹൃദയം ഇങ്ങനെ കത്തി കൊണ്ട് കുത്തി മുറിക്കുന്ന ഒരു കത്തിയോ രണ്ട് കത്തിയോ എന്നല്ല, മൂന്ന് കത്തി ഇങ്ങനെ അവിടുന്ന് ഇവിടുന്ന് എല്ലാം ഇങ്ങനെ കുത്തി കയറുമ്പോഴുണ്ടാവുന്ന ഒരു പെയിൻ, ആ ഒരു പെയിനിലാണ് ആ ഒരു വ്യക്തി ഇപ്പം നിൽക്കുന്നത്. അത് നിങ്ങളുടെ അടുത്ത് നിങ്ങൾ ആ വ്യക്തിയുടെ കൂടെ ഇല്ലാത്തത് കൊണ്ടും നിങ്ങളുടെ അടുത്ത് നിന്ന് ആ ഒരു വ്യക്തി എടുത്തിരിക്കുന്ന ഈ ഒരു സെപ്പറേഷൻ കൊണ്ടുമൊക്കെയാണ്. അപ്പോൾ ആള് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചു പോയ എല്ലാ കാര്യങ്ങൾക്കും ഒരു അവസാനം, അല്ലെങ്കിൽ അതെല്ലാം അവിടെ അവസാനിച്ചിട്ട് അതിനെല്ലാം ഒരു ഡെത്ത് സംഭവിച്ചിട്ട് അവിടെ ഒരു പുതിയ റീബർത്ത് ഉണ്ടാകണം, പുതിയ രീതിയിൽ നിങ്ങളുടെ അടുത്തേക്ക് വരണം, ഒരു പുതിയ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് തരണം, നിങ്ങളുടെ കൂടെയുള്ള ഒരു പുതിയ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം. ആൻഡ് ഓഫ് കോഴ്സ് നിങ്ങളെ വളരെയധികം നേർച്ചറിങ് ആയിട്ട് അല്ലെങ്കിൽ നിങ്ങളെ വളരെയധികം സ്നേഹത്തോടെ ആ ഒരു പേഴ്സണ് നിങ്ങളെ കാണണം, നിങ്ങളെ കെയർ ചെയ്യണം, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു രീതിയിൽ തിരിച്ചു വരിക എന്നുള്ളതല്ല, നല്ലതുപോലെ, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെ തിരിച്ചു വരണം എന്നതാണ് ആ ഒരു പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയാണ് ആ ഒരു പേഴ്സന്റെ കറണ്ട് എനർജി, അല്ലെങ്കിൽ ഇതിൽ നിങ്ങളോടുള്ള ഇമോഷൻസും നിങ്ങളോടുള്ള ഫീലിങ്സും തന്നെയാണ് കൂടുതലായിട്ട് കാണുന്നത്. ആ ഒരു വ്യക്തിക്ക് എത്രത്തോളം കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാലും ആള് മറ്റെല്ലാ കാര്യങ്ങളിലും എൻഗേജ്ഡ് ആവാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഒരു തരത്തിലും ആൾക്ക് നിങ്ങളുടെ ഒരു ഓർമ്മയിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എനർജിയിൽ നിന്ന് ആൾക്ക് എസ്കേപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അത്രത്തോളം നിങ്ങൾ അഡിക്റ്റഡ് ആയിട്ട് കിടക്കുന്ന ഒരു പേഴ്സന്റെ എനർജിയാണ് അത്. നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തിരുന്ന ആ ഒരു അതായത് അത്രയും ട്രൂ ആയിട്ടുള്ള ഒരു അല്ലെങ്കിൽ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ലവ് ഒക്കെ കൊണ്ടായിരിക്കും ആ ഒരു പേഴ്സൺ ഇത്രയും നിങ്ങളിൽ അഡിക്റ്റഡ് ആയി പോയിരിക്കുന്നത്. ഇവിടെ ഹാങ്ഡ് മാൻ ആണ്. ആൾക്ക് ഒന്നും വേണ്ട, ലൈക്ക് എനിക്കിനി ഇപ്പൊ ഒന്നും ചെയ്യാനാകുന്നില്ല, അതായത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ഇങ്ങനെ പെട്ട് കിടക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടും നിങ്ങളുടെ ഈ ഒരു ഓർമ്മയിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർക്ക് കഴിയുന്നില്ല. അപ്പം അതിന് ഡിവൈൻ അവരെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു റീഡിങ്ങിൻ്റെ ഒരു ഇത്. അപ്പം വളരെ നല്ലൊരു റീഡിംഗ് ആണ്. നല്ല റീഡിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിട്ടൊരു വളരെ നല്ല റീഡിംഗ് ആണ്. ആ ഒരു പേഴ്സൻ്റെ ഓർമ്മയിൽ എപ്പോഴും നിങ്ങൾ തന്നെയാണ്, നിങ്ങളോടുള്ള ഫീലിങ്സും നിങ്ങളോടുള്ള ഇമോഷൻസും തന്നെയാണ്. അപ്പോൾ എത്രയും വേഗം ആ ഒരു പേഴ്സൺ ഇങ്ങനെ ഒരു ആക്ഷൻ എടുത്ത് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത്രയും നാളും തന്നിരിക്കുന്ന എല്ലാ സപ്പോർട്ടുകൾക്കും ഞാൻ നിങ്ങളോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു. അതുപോലെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി.